അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചെറിയ കുട്ടികൾക്കായാലും ചെറുപ്പക്കാർക്കായാലും പ്രായമായവർക്കായാലും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറിയ ഒരു പഴത്തെക്കുറിച്ച്. ഈ പഴം ഒരു ചെറിയ പഴമാണെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ ഒട്ടനവധിയാണ്. കാരണം 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പഴം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ, നേട്ടങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഒട്ടനവധി ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പഴത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ പഴം ജീവിതത്തിൽ കഴിക്കാതെ പോകില്ല. കാരണം ഇപ്പോഴത്തെ ഈ ആധുനിക ശാസ്ത്രം തന്നെ ഈ പഴത്തെക്കുറിച്ച് ഒരുപാട് ഗുണങ്ങൾ എണ്ണി പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണ് എന്നും ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആലാക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഏറ്റവും ഇഷ്ടമുള്ള പഴമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് മറ്റൊരു അറിവ് തേടേണ്ട ആവശ്യം? അത് തന്നെ പോരെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ പഴം ജീവിതത്തിൽ കഴിക്കാൻ. എന്നാൽ വിശ്വാസികളല്ലാത്ത ആളുകൾ ഈ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലാത്തവരുമൊക്കെ നിങ്ങൾക്ക് ഈ പഴത്തെക്കുറിച്ച് ഇപ്പോൾ ഈ ആധുനിക ശാസ്ത്രം പറഞ്ഞത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വിഭാഗം ആളുകൾ ഉണക്കമുന്തിരി കൊണ്ടുവന്നു കൊടുത്തു. ആ സമയത്ത് അവരോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, എത്ര നല്ല ഭക്ഷണമാണ് ഈ ഉണക്കമുന്തിരി. എന്നിട്ട് വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ക്ഷീണം അത് അകറ്റും. മാത്രമല്ല നമ്മുടെ ഞരമ്പുകൾക്ക് ഞാടികൾക്ക് ഉന്മേഷം നൽകുന്ന പഴവും കൂടിയാണ് ഉണക്കമുന്തിരി എന്ന് പറഞ്ഞു. ദേഷ്യക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ദേഷ്യം കുറഞ്ഞു പോകാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് ഇത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഉണക്കമുന്തിരി കഴിക്കുന്ന ആളുകളുടെ വിയർപ്പിന് നല്ല വാസനയായിരിക്കും. ആളുകൾ ഇഷ്ടപ്പെടാത്ത സ്മെല്ലുള്ള വിയർപ്പ് ഒരിക്കലും ഉണക്കമുന്തിരി കഴിക്കുന്ന ആളുകളുടെ ശരീരം പുറന്തള്ളില്ല. ദിവസവും ഉണക്കമുന്തിരി കഴിക്കുന്ന ആളുകളുടെ പ്രായം ചെറുപ്പമായിരിക്കും. അതായത് അവരുടെ തൊലിക്ക് നല്ല തിളക്കമായിരിക്കും. തൊലിയുടെ ചുളിവെല്ലാം നീങ്ങി തൊലിക്ക് നല്ല നിറം വർദ്ധിക്കുകയും സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് മുഖസൗന്ദര്യം ആഗ്രഹിക്കുന്ന ആളുകൾ, ശരീര സൗന്ദര്യം ആഗ്രഹിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഉണക്കമുന്തിരി കഴിച്ചോളൂ. ഉണക്കമുന്തിരി കഴിക്കുന്ന ആളുകൾക്ക് നല്ല സൗന്ദര്യമായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല ഉണക്കമുന്തിരി കഴിക്കുന്ന ആളുകൾക്ക് കഫക്കെട്ട് ഉണ്ടാകില്ല, കഫത്തിൻ്റെ ശല്യമുണ്ടാകില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കഴിക്കേണ്ട നല്ല ഒരു ഭക്ഷണമാണ് ഉണക്കമുന്തിരി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിന്റെ നാമത്തിൽ ഉണക്കമുന്തിരി കഴിച്ചോളൂ എന്ന്. എത്രയെത്ര ഗുണങ്ങളും നേട്ടങ്ങളുമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉണക്കമുന്തിരിയെക്കുറിച്ച് പറഞ്ഞത്. അതെല്ലാം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എന്നാൽ ആധുനിക ശാസ്ത്രം ഇപ്പോൾ ഈ പഴത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. കാൽസ്യം വളരെ കൂടുതൽ അടങ്ങിയ ഒരു പഴമാണ് ഉണക്കമുന്തിരി. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, മറ്റു ഭക്ഷണത്തിൽ നിന്നും ലഭിക്കുന്ന കാൽസ്യം പ്രത്യേകം ആഗിരണം ചെയ്യാൻ ഈ കറുത്ത മുന്തിരി സഹായിക്കുന്നു. അതായത് ചില ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ അതിലുള്ള കാൽസ്യം നമ്മുടെ ശരീരം പിടിക്കില്ല. എന്നാൽ ഈ കറുത്ത മുന്തിരി കഴിക്കുന്നതിലൂടെ എല്ലാ ഭക്ഷണത്തിലെയും കാൽസ്യം നമ്മുടെ ശരീരം ആഗിരണം ചെയ്യും. ഇനി രണ്ടാമത്തെ ഗുണമാണ് ഉണക്കമുന്തിരി കുട്ടികളുടെ എല്ലിന്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഏതൊരു രക്ഷിതാക്കളും ആഗ്രഹിക്കുന്ന ഒന്നാണ് കുട്ടികൾ നല്ല ഉയരം വെക്കുക, ഹൈറ്റ് വെക്കുക. അങ്ങനെ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളൊക്കെ നിങ്ങളുടെ മക്കൾക്ക് ഉണക്കമുന്തിരി നൽകുക. എന്നാൽ നല്ല ഉയരം വെക്കാൻ അത് സഹായിക്കും. ഇനി മൂന്നാമത്തെ ഗുണമാണ് യുവാക്കളിലും മധ്യവയസ്സുള്ള ആളുകളിലും അവരുടെ എല്ലിന്റെ ബലത്തിനും അവരുടെ പല്ലിന്റെ ബലത്തിനും ഈ ഉണക്കമുന്തിരി സഹായിക്കുന്നു. ഉണക്കമുന്തിരി കഴിക്കുന്ന ആളുകൾക്ക് പല്ലുവേദന വരാൻ ഒരിക്കലും സാധ്യതയില്ല. മാത്രമല്ല അവരുടെ എല്ലിന് നല്ല ബലമായിരിക്കും, നല്ല ഉറപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ല് തേയ്മാനം അങ്ങനെയുള്ള രോഗങ്ങളൊന്നും വരാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ ഉണക്കമുന്തിരി കഴിക്കുക. ഇനി നാലാമത്തേത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരം നല്ല തിളക്കമുള്ളതാകാൻ, സൗന്ദര്യം വർദ്ധിക്കാൻ ഈ ഉണക്കമുന്തിരി സഹായിക്കും. മാത്രമല്ല ഈ ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ രക്തയോട്ടം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം നല്ല നിറം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ശരീരം വെളുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണക്കമുന്തിരി കഴിച്ചോളൂ, ഏറ്റവും നല്ലതാണ്. ഇനി അഞ്ചാമത്തെ ഗുണമാണ് നമ്മുടെ ദഹനശേഷി വർദ്ധിപ്പിക്കാൻ ഉണക്കമുന്തിരി വളരെയധികം സഹായിക്കുന്നു. ഇനി ആറാമത്തേത്, ഗർഭിണികൾക്ക് വളരെ നല്ലതാണ് ഉണക്കമുന്തിരി കഴിക്കുന്നത്. മാത്രമല്ല ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ് ഗർഭിണികൾ ഉണക്കമുന്തിരി കഴിക്കുന്നത്. അതുകൊണ്ട് ഗർഭിണികളായ സ്ത്രീകളൊക്കെ ഉണക്കമുന്തിരി കഴിക്കുക. ഗർഭസ്ഥ ശിശുവിന്റെ സൗന്ദര്യം വർദ്ധിക്കാനും അത് കാരണമാകും.
ഏഴാമത്തെ ഗുണമാണ് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ഉണക്കമുന്തിരിയിൽ അടങ്ങിയത് കൊണ്ട് തന്നെ ഉണക്കമുന്തിരി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇനി എട്ടാമത്തേത് വിളർച്ച മാറാൻ സഹായിക്കുന്ന ഒരു പഴമാണ് ഉണക്കമുന്തിരി. ഇനി ഒൻപതാമത്തെ ഗുണമാണ് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കാൻ ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് നമ്മെ സഹായിക്കുന്നു. ഇനി 10-ാമത്തെ ഗുണമാണ് ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ രക്തം ശുദ്ധീകരിക്കാൻ അത് സഹായിക്കുന്നു. രക്തം പ്യൂരിഫൈ ചെയ്യാൻ അത് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തം നല്ല രക്തമായി, ശുദ്ധമായ രക്തമായി മാറും നമ്മൾ ദിവസവും ഉണക്കമുന്തിരി കഴിച്ചു കഴിഞ്ഞാൽ. മാത്രമല്ല, ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് 11-ാമത്തെ നേട്ടം നമ്മുടെ രക്തയോട്ടം വർദ്ധിക്കാൻ അത് സഹായിക്കും. ഇനി 12-ാമത്തെ ഗുണമാണ് ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് പുതിയ ബ്ലഡ് സെൽസ് ഉണ്ടാക്കാൻ അത് സഹായിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിന് വളരെ അധികം ഗുണം ചെയ്യുന്നതും നല്ലതുമാണ്. ഇനി 13-ാമത്തെ ഗുണമാണ് മാനസിക പിരിമുറുക്കം, വിഷാദം എന്നിവ മാറിക്കിട്ടാൻ ഉണക്കമുന്തിരി കഴിക്കുക. അതായത് ചില ആളുകൾക്കൊക്കെയുള്ള ഒരു പ്രശ്നമാണ് ചെറിയ പ്രയാസങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക്, ചില ചെറിയ പ്രശ്നങ്ങൾ വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് അവർ ടെൻഷനാകും. വലിയ മാനസിക പിരിമുറുക്കം അവർക്ക് അനുഭവപ്പെടും. എന്നാൽ നിങ്ങൾ എന്നും ഉണക്കമുന്തിരി കഴിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകില്ല. ടെൻഷൻ വളരെയധികം കുറയും. അതുകൊണ്ട് മാനസിക ആരോഗ്യം വർദ്ധിക്കാൻ ഈ പഴം നിങ്ങൾ കഴിക്കുക. ഇനി 14-ാമത്തെ ഗുണമാണ്, ഇതെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതായത് ഈ ഉണക്കമുന്തിരി അരച്ചുകൊണ്ട് അതൊരു പേസ്റ്റ് രൂപത്തിലാക്കി നമ്മുടെ മുഖത്തോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്തോ നമ്മൾ പുരട്ടിക്കഴിഞ്ഞാൽ അവിടെയുള്ള കറുത്ത പാടുകൾ, കുരുകൾ, കലകൾ ഇതെല്ലാം നീങ്ങിപ്പോകും. നല്ല വൃത്തിയുള്ള തൊലിയുടെ ചുളിവൊക്കെ നീങ്ങി നല്ലൊരു ഭംഗിയുള്ള തൊലിയായി, നല്ലൊരു സ്കിന്നായി മാറിക്കിട്ടും. 15-ാമത്തെ ഗുണമാണ് നമ്മുടെ ശരീരത്തിൻ്റെ പുഷ്ടി വർദ്ധിക്കാൻ ഉണക്കമുന്തിരി വളരെയധികം നമ്മെ സഹായിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നത്. ഞാൻ ഒരു 15 എണ്ണം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇനി ഉണക്കമുന്തിരി എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. നമുക്കറിയാം, ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഉണക്കമുന്തിരി എന്നല്ല, മറ്റ് ഫ്രൂട്ട്സുകൾ, ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ അതിലേക്ക് പ്രാണികൾ, മറ്റ് ജീവജാലങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് അവർ കെമിക്കൽ അടങ്ങിയിട്ടുള്ള മരുന്നുകൾ സ്പ്രേ ചെയ്യും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഉണക്കമുന്തിരി കടയിൽ നിന്നും വാങ്ങിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുക്കുക.
എന്നതിന് ശേഷം നിങ്ങൾക്കത് ഡയറക്റ്റായിട്ട് കഴിക്കാം. ഏറ്റവും നല്ലത് അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ശുദ്ധമായ ഗ്ലാസ് വെള്ളമെടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിലേക്കൊരു 20 ഉണക്കമുന്തിരിയോ അല്ലെങ്കിൽ 25 ഉണക്കമുന്തിരിയോ ഇട്ട് വെക്കുക. എന്നിട്ട് പുലർച്ചെ രാവിലെ എണീറ്റതിൻ്റെ ശേഷം വെറും വയറ്റിൽ നിങ്ങൾ ആ ഉണക്കമുന്തിരി ഇട്ട് വെച്ച ആ വെള്ളം കുടിക്കുക. ശേഷം അതിലുള്ള ആ ഉണക്കമുന്തിരിയും നിങ്ങൾ കഴിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ശരീരത്തിന് ഒരു മാസമാകുമ്പോഴേക്കും നല്ല മാറ്റം നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. നിങ്ങളുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ നല്ലൊരു ഉന്മേഷവും നല്ലൊരു ഊർജമായിരിക്കും നിങ്ങൾക്കുണ്ടാകുക. ജീവിക്കാൻ തന്നെ ഒരു സന്തോഷമായിരിക്കും. നമ്മുടെ ശരീരത്തിന് ഒരുപാട് രോഗങ്ങളിൽ നിന്നും നമുക്കതുകൊണ്ട് രക്ഷ ലഭിക്കും. നമ്മുടെ ശരീരത്തിന് സൗന്ദര്യം വർദ്ധിക്കും. ഒട്ടനവധി നേട്ടങ്ങളാണ് അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ ഈ ഉണക്കമുന്തിരി ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു പഴമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ പ്രത്യേകം ഈ ഉണക്കമുന്തിരി കഴിക്കണം, ഇത് നല്ല പഴമാണ്, ഒരുപാട് നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ഒരു പഴമാണ്. ഇപ്പോൾ ഈ ശാസ്ത്രവും ഈ ഉണക്കമുന്തിരിയെക്കുറിച്ച് ഒരുപാട് നേട്ടങ്ങൾ ഗുണങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇന്ന് മുതൽ തന്നെ നിങ്ങൾ ഈ ഉണക്കമുന്തിരി ജീവിതത്തിൽ കഴിച്ചു തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ. എല്ലാ ചെറുതും വലുതുമായ രോഗങ്ങളിൽ നിന്ന് നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമുക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.